ഇന്ന് നമ്മളെ മൈലാഞ്ചി ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. നഖത്തിലൊക്കെ ഇടുന്ന jeeraka mailanchi ഇല്ലേ, അപ്പോൾ അതിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് ഒരു 5-8 ഗ്രാമ്പു, പിന്നെ 2 ടേബിൾ സ്പൂൺ ചായപ്പൊടി, 2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ക്യുമിൻ സീഡില്ലേ, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ 2 ടേബിൾ സ്പൂൺ ശർക്കര. അപ്പം നമ്മൾ ശർക്കര, പഞ്ചസാര, ചെറിയ ജീരകം, ചായപ്പൊടി ഇതെല്ലാം നമ്മൾ 2 ടേബിൾ സ്പൂണും ഒരു 5-8 ഗ്രാമ്പും കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തോന്നും കേട്ടോ ഈ പൊടി വെച്ചിട്ട് ചായ ഉണ്ടാക്കിയാൽ പോരെന്ന്. പക്ഷേ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ നഖം ചോക്കില്ലല്ലോ. അപ്പോൾ അതാണ് സംഭവം. കെമിക്കലൊക്കെ ഇല്ലാതെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല ഐറ്റംസൊക്കെ നമ്മൾ എടുക്കേണ്ടി വരും. പക്ഷേ നല്ല അടിപൊളിയായിട്ട് കുറേ കാലത്തേക്കുള്ള നമുക്ക് മൈലാഞ്ചിയുടെ അത് കിട്ടും കേട്ടോ. അപ്പം നമ്മളൊരു പഴയ ടിന്നെടുത്തു. എന്നിട്ട് അതിൻ്റെ ചുറ്റുമായിട്ട് കുറച്ച് നടുക്ക് സ്പേസ് ഉണ്ടാക്കിയിട്ട് ഈ ഒരു പൊടിയൊന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ നടുക്കായിട്ടൊരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറേ മുമ്പേ എന്നും ഒരു 3-4 വർഷമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ ഒരു ഗ്ലാസും ടിന്നും തന്നെയാണ് കേട്ടോ. ആ ഗ്ലാസ് നല്ല പുതിയതായിരുന്നു അന്ന്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഏറ്റവും ഒഴിവാക്കാൻ എടുക്കുന്ന ഒരു ഗ്ലാസ് നോക്കിയിട്ട് എടുക്കുക. പിന്നെ നിങ്ങൾക്ക് മൈലാഞ്ചി ഉണ്ടാക്കാനുള്ളത് ആ ഒരു ഗ്ലാസ് പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഗ്ലാസ്സൊക്കെ വെച്ച് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ചുറ്റും തുണി വെച്ച് കൊടുത്തിട്ട് എയറൊന്നും പോവാതിരിക്കാനായിട്ട് വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലോ ടിന്നും ഗ്ലാസും ഒക്കെ ഓക്കെ കരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്, ആ ഒരു തുണിയെങ്കിലും മാറ്റിയാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ടാവുമല്ലേ. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനും വിചാരിച്ചു, പക്ഷെ കാര്യമില്ലല്ലോ, ഞാനതപ്പം ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ നമ്മളിതാ അതിൻ്റെ മേലെ ഒരു പാത്രം വെള്ളം വെക്കുക. എന്നിട്ട് അതായത് ഒരു എയറൊക്കെ ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കനത്തിന് ഇഞ്ചി കുത്തുന്ന സംഭവമില്ലേ, അപ്പോൾ അതോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു സിമ്മിലാക്കിയിട്ട് ആ ഒരു മേലുള്ള വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നവരെ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. എന്നിട്ട് ഇപ്പം തന്നെ നമ്മൾ എടുക്കരുത്. ആ ഒരു മേലുള്ള വെള്ളം ചൂടാറി നന്നായിട്ടൊന്ന് തണുക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കൈ കൊണ്ട് തൊട്ട് നോക്കുക. തണുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു പാത്രം മാറ്റാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിലിതാ ഒരു സ്റ്റിക്കായിട്ട് നിൽക്കുന്നുണ്ടാവും ആ ഒരു ഗ്ലാസ് ഇളകി പോവാതെ നമ്മൾ എടുക്കുക. കാരണം പഞ്ചസാര ശർക്കരയൊക്കെ മെൽറ്റായിട്ട് ഇങ്ങനെ കരിഞ്ഞിരിക്കുന്നല്ലേ. അപ്പോൾ നമ്മളെടുത്ത് അതിലുള്ള വെള്ളം ദാ ഗ്ലാസ്സിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, ഇത് കുറേ നാളത്തേക്ക് ഉണ്ടാവും. അപ്പം ഞാനിത് കുറച്ചൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ തൽക്കാലം നമുക്കൊരു 3-4 ദിവസം ഇടാനുള്ളത് നമ്മൾ കുറച്ചൊന്ന് അതിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചാൽ മതി കേട്ടോ, കുറേ നാൾ നിൽക്കും. പിന്നെ ഒരു പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും കേട്ടോ ഇവിടെ. എൻ്റെ മക്കൾക്ക് ഈ സ്മെല്ല് വലിയ ഇഷ്ടമില്ല. ഒരു കരിഞ്ഞൊരു മണമാണല്ലോ ശർക്കരയും പഞ്ചസാരയൊക്കെ ആ ഒരു മണമാണ്. അത് ഉണ്ടാക്കുന്ന സമയം തൊട്ടേ മണം ഉണ്ടാവും. അപ്പോൾ നമ്മളിത് അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പം നമ്മൾ jeeraka mailanchi ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്ക് കയ്യിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ മൈലാഞ്ചി ആ ഒരു നഖത്തിൻ്റെ അവിടെ വൈറ്റ് കളർ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുറേ ആയിട്ട് പിന്നെ അത് കഴിയാൻ വേണ്ടി ഇങ്ങനെ കാത്തിരുന്നതായിട്ട് കേട്ടോ. പിന്നെ ഒരു ദിവസം ഇങ്ങനെ അറിയാതെ ഇട്ട സമയത്താണ് ഇതിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ നമുക്കൊരു പ്ലെയിൻ ആയിട്ടുള്ളതിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ ഒരു കളറ് കാണാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ പെട്ടെന്ന് കഴുകിയിട്ടുള്ളതാണ് ആ ഒരു ചെറിയൊരു ലൈറ്റ് കളർ കേട്ടോ. അപ്പം നമ്മളിത് വല്ല ടൂത്ത് പിക്കോ ഈർക്കിലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരുപാട് തിക്കായിട്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം കഴിയുമ്പം അത് ഒന്നിങ്ങനെ കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പം അങ്ങനെ നമ്മളത് അഴിക്കുക. അപ്പോൾ അഴിക്കുന്ന സമയത്ത് ആദ്യം വലിയ കളറൊന്നും ഉണ്ടാവില്ല, ഒരു ലൈറ്റ് ഷെയ്ഡ് ഉണ്ടാവും, ആ ഒരു ലൈറ്റ് മഞ്ഞ അത്ര കളറേ ഉണ്ടാവുള്ളൂ. പിന്നെ കുറേ സമയം കഴിയുമ്പോൾ അതിൻ്റെ കളർ ഇങ്ങനെ മാറി മാറി കുറച്ച് ഡാർക്കായിട്ട് വരും കേട്ടോ. എന്നാലും ഒരു പ്രാവശ്യം ഇട്ടാലൊന്നും അത്രയും നല്ലൊരു ഡാർക്കായിട്ട് കിട്ടില്ല. നമ്മളൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള കളറായിട്ട് കിട്ടും. ഞാൻ നേരത്തെയൊക്കെ ഉണ്ടാക്കുന്ന sharkkara mailanchi എന്ന് പറഞ്ഞാലും നമ്മൾ പഞ്ചസാരയും ചായപ്പൊടിയും ചെറിയ ജീരകവും മാത്രം വെച്ചിട്ടായിരുന്നു കേട്ടോ. ശർക്കരയും ഗ്രാമ്പും ഒന്നും ചേർക്കാതെയായിരുന്നു. പക്ഷേ ഇങ്ങനെ ചേർത്തപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടി ആ ഒരു വെള്ളം കിട്ടുന്ന പോലെ തോന്നി കേട്ടോ. നമ്മൾ അത്രയും മെനക്കെടുന്നില്ല. അപ്പോൾ ആ കുറച്ച് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടൈം, കുറച്ച് ദിവസം കൂടെ കൂടുതൽ ഉപയോഗിക്കാമല്ലോ. പിന്നെ ചിലർ എന്തായാലും നമുക്കൊരു 2-3 ദിവസമൊക്കെ ഇടണം കേട്ടോ. എന്നാലും 3 പ്രാവശ്യമൊക്കെ ഇട്ടാലേ നല്ല അടിപൊളിയായിട്ടുള്ള കളർ കിട്ടുള്ളൂ. ചിലർ യൂട്യൂബിൽ ഒരൊറ്റ ഇടലിൽ തന്നെ നല്ല കളർ കിട്ടുമെന്ന് പറഞ്ഞിട്ട് തമ്പനിയിലൊക്കെ ഭയങ്കര കളർ കാണാം. പക്ഷേ എനിക്ക് അങ്ങനെ ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു 3 തവണയൊക്കെ ഇടുമ്പോഴാണ് നല്ല അടിപൊളിയായിട്ടുള്ള കളർ കിട്ടുക. ഇതിപ്പോൾ ഒരു തവണ ഇട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി നമ്മൾ പിന്നെ അതിങ്ങനെ പൊളിച്ച് മാറ്റി കഴിഞ്ഞപ്പോൾ ഇതാ ഒരു റെഡ് കളറിലേക്കൊക്കെ വന്നു. ഇനി നമ്മളൊരു 2 തവണയും കൂടെ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ചാനൽ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.